രണ്ട് ദിവസത്തെ ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനി മടങ്ങി. ഒമാൻ സുൽത്താനുമായി ഇറാഖ് പ്രധാനമന്ത്രി ഔദ്യോഗിക ചർച്ചകൾ നടത്തി.
ഒമാനും ഇറാഖും തമ്മിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി രണ്ട് കരാറുകളിലും ഇരുപത്തിനാല് ധാരണാപത്രങ്ങളിലുമാണ് ഒപ്പുവെച്ചത്. ഇറാഖ് പ്രധാനമന്ത്രി ഡോക്ടർ മുഹമ്മദ് ഷിയ അൽ സുദാനിയുടെ ദ്വിദിന ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചത്. ഇരട്ട നികുതി ഒഴിവാക്കൽ, വരുമാനത്തിലും മൂലധനത്തിലുമുള്ള നികുതി വെട്ടിപ്പ് തടയൽ, നയതന്ത്ര പ്രത്യേക സേവന പാസ്പോർട്ടുകൾ കൈവശമുള്ളവർക്ക് പരസ്പര വിസ ഇളവുകൾ തുടങ്ങിയവയാണ് കരാറുകളിൽ വരുന്നത്. സലാലയിലെ അൽ ഹുസൈൻ കൊട്ടാരത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഊർജ്ജ നിക്ഷേപം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഒമാനും ഇറാഖും തമ്മിലുള്ള സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ഇരു നേതാക്കളും അവലോകനം ചെയ്തു. റോയൽ വിമാനത്താവളത്തിൽ പ്രസിഡന്റിനും പ്രതിനിധി സംഘത്തിനും നൽകിയ യാത്രയയപ്പിന് പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദ് നേതൃത്വം നൽകി. Twenty four Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.